അവാർഡിനോടൊപ്പം തന്ന തുക ഞാനിന്ന് കണ്ണൂരിൽ പ്രസംഗിക്കുമ്പോൾ പറഞ്ഞു, എനിക്ക് Kozhikode എത്തി ഒരു ഇരുപത്തയ്യായിരം രൂപ വാങ്ങാനുണ്ട്, അതുകൊണ്ട് എന്നെ വേഗം കഴിച്ചിലാക്കി വിടണമെന്ന് പറഞ്ഞു. ഒപ്പം ഞാൻ പറഞ്ഞു, കണ്ണൂര് ആണ് മണത്തണ. എനിക്ക് കൊട്ടിയൂരപ്പൻ എന്ന് പറയുമ്പോൾ മണത്തണയെ മറന്നുകൊണ്ട് കൊട്ടിയൂരപ്പനെ ഓർക്കാൻ ഒക്കത്തില്ല. കൊട്ടിയൂർ ദർശനം, തീർത്ഥാടനം എന്ന് പറയുന്നത് മുകുന്ദേട്ടൻ്റെ കൈകൊണ്ട് വിളമ്പി തന്ന ചോറുണ്ണാതെ ഞാൻ നടത്തിയിട്ടുമില്ല. അപ്പോ നമുക്ക് ജീവിതത്തിൽ, ഞാൻ നേരത്തെ പറഞ്ഞ, നമ്മൾ നമ്മുടെ ജീവിതമാണ് ജീവിക്കേണ്ടതെങ്കിൽ നമുക്കൊരു ബിഹേവ് ചെയ്യാനുള്ള എല്ലാ സ്വാതന്ത്ര്യവും ഉണ്ടാവണം. അപ്പൊ എൻ്റെ ആഗ്രഹമാണ് കണ്ണൂര് സത്യത്തിൽ ഈ പുരസ്കാരം വന്ദേ മുകുന്ദം എന്ന് പറഞ്ഞ് തന്നെ കണ്ണൂരിത് സ്ഥാപിക്കപ്പെടണം. Kozhikode ഉകാർ വിഷമിക്കണ്ട, ഇത് തുടർന്നോളൂ. പക്ഷെ അതിന് വേണ്ടുന്ന ഒരു corpus Lakshmi sureshgopi M P's ഇനിഷ്യേറ്റീവിൽ നിന്ന് ഒരു രണ്ടര ലക്ഷം രൂപ കൊടുത്തിട്ട് ഇരുപത്തയ്യായിരം രൂപ വെച്ച് പത്ത് വർഷം കൊടുക്കാമെന്നാണ് ഞാൻ പറഞ്ഞത്. ഞാൻ എന്തോ ഒരു നിമിത്തം പോലെ ആ തുക കിട്ടിയപ്പോൾ എം ടി രമേശിനെ ഏൽപ്പിച്ചു. അത് അദ്ദേഹം അവിടെ കൊടുക്കണ്ട, തിരിച്ചു കൊടുക്കുന്നത് അത്ര നല്ല ശുഭകാര്യമല്ല. അപ്പോ ആ രണ്ടര ലക്ഷവും ചേർത്ത് പത്തല്ല പതിനൊന്ന് വർഷത്തെ പുരസ്കാര തുകയായിട്ട് അത് പ്രഖ്യാപിക്കണമെന്ന് ഞാൻ ശ്രീ എം ടി രമേശിനോട്. വേറൊന്നും ഞാൻ പറയണ്ടല്ലോ അല്ലേ?